അങ്ങനെ നമ്മൾ റൂമിലെത്തി ഫ്രഷ് ആയതിനു ശേഷം ഭാരതീയ സിറ്റിയിലേക്ക് ഒന്ന് പോവാണ്. ഭാരതീയ സിറ്റിയിലാണ് പാത്തുട്ടിയുടെ കോളേജ് ഉള്ളത്. നടന്നു പോകുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ, എന്നാലും നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഒന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
നിങ്ങൾ എവിടെ പോവാ സാറന്മാരെ?
മൂത്ത മോന്റെ മാത്രം.
ഏ
ഞങ്ങളെങ്ങും പോകുന്നില്ല.
എവിടെ പോന്ന്?
ഇവിടെ ഒരു മാളിൽ പാത്തു ഞങ്ങളൊരു മാളിൽ കൊണ്ടുപോകണം.
എവിടെ പോകാൻ ഒന്നുകൂടെ പറഞ്ഞു.
പാത്തു എവിടെ പോവാ?
ഞങ്ങളൊരു
പാത്തു ഞങ്ങളെ ഇവിടെ
ദേ ഇവിടെ ഇറങ്ങ്, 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 ഇറങ്ങ്.
പെട്ടെന്നാണ് നമ്മുടെ ഭാരതീയ സിറ്റിയിലോട്ടുള്ള എൻട്രൻസിൻ്റെ അവിടെ എത്തിയത്. അത് മെയിൻ റോഡാണ്. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. മാളിലേക്ക് നമ്മുടെ ബഗ്ഗിക്കാറുണ്ട്, അതിലൊന്ന് പോകാം. പിള്ളേരൊക്കെ ആയിട്ട് കുറേ നടക്കണ്ട, കാരണം ടയേർഡായിട്ടാണല്ലോ നമ്മൾ വന്നത്. അപ്പോൾ ബഗ്ഗിക്കാറിൽ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ മാക്സിമം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് പേര് നടന്നു, കുറച്ച് പേര് ബഗ്ഗിയിൽ പോയി. വേറെ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയില്ല.
മൂന്ന് പേര് കയറ്, നിങ്ങൾ കയറിക്കോ. അല്ല ഞങ്ങളങ്ങ് നടക്കാം, കൊച്ചുമായിട്ട് നിങ്ങൾ കയറിക്കോ. പയ്യെ കയറ്, കയറുന്നോ?
ഒരാൾക്കും കൂടെ ഉണ്ടെന്ന് മോളും വന്നാ.
ടാറ്റ സാറാ, സാറാ ടാറ്റ സാറാ.
ഇങ്ങനെ സെമീർക്കായും സാറായും ഭയ്യയും കൂടെ ഞങ്ങൾ ആ ബഗ്ഗിയിൽ കയറ്റി വിട്ടിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ആ മാളിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ അങ്ങ് നടന്നു പോവാണ്. നല്ല നീറ്റാണ് കേട്ടോ ഇവിടെ ഒക്കെ. അപ്പോൾ അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I T കമ്പനികളും, അതായത് ടി സി എസും I B എമ്മും ഒക്കെ ഈ ഒരു സിറ്റിക്കകത്തുണ്ട്. അതേപോലെ തന്നെ നിക്കു ഹോംസും അങ്ങനെ കുറേ ഫ്ലാറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മാളിലേക്ക് ലക്ഷ്യം വെച്ച് പോവുകയാണ്. അമേരിക്കയും പിള്ളേരും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാനായിട്ട് പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്.
ഭാരതീയ മാളിനെ പറ്റി, ഭാരതീയ സിറ്റിയെ പറ്റി അഭിപ്രായം എങ്ങനെയാ?
വളരെ നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ കാണാൻ തുടങ്ങിയതേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്നിട്ടേ ഉള്ളൂ.
ഉം.
നടന്ന് വന്ന് കുഴഞ്ഞിട്ട് ദേ ഇവിടെ വന്നിരിക്കുവാണ്. ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
പയ്യാടെ അഭിപ്രായം,
അടിപൊളിയാണ്, നല്ല ലക്ഷറി എന്താ സ്ഥലങ്ങളാണ്.
പാപ്പിയുടെ അഭിപ്രായം
സൂപ്പറാണ്, കുറെ കാണാനുണ്ട്.
ഈ മാളിൽ കെ എഫ് സിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അവിടുന്ന് കഴിക്കാൻ തോന്നിയില്ല. ഒരു ബിരിയാണിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ബഗ്ഗിയിൽ കയറി നമ്മൾ ആ ഒരു ഭാരതീയ സിറ്റിയുടെ എൻട്രിയില്ലേ ആ സ്ഥലത്തേക്ക് എല്ലാവരും കൂടി ഈ ബഗ്ഗിയിൽ കയറി പോവാണ്. സാറാമ്മ നല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവിടെ കളിക്കുന്ന ആ പ്ലേ ഏരിയയിലുണ്ടല്ലോ, പുള്ളിക്ക് അവിടെ കയറണം. അപ്പൊ കഴിച്ചിട്ട് വന്ന് കയറാമെന്നും പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങ് പോന്നു. എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വന്ന് നമുക്ക് അതിലൊക്കെ പ്ലേ ആ ഒരു കളിക്കുന്ന സമ്മർ റൈഡിലൊക്കെ കയറാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കിയൊക്കെ ഇങ്ങനെ വരുവാന്ന്. എന്നാലും ആളത്ര സമ്മതിക്കുന്നില്ല. ഭയങ്കര ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും വിശപ്പും ഉണ്ടാവും, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ടൊക്കെ ആവാം ഈ വാശി.
പ്രാണി
എങ്ങനെയുണ്ട് യാത്ര?
യാത്ര നല്ല സെറ്റപ്പാ, അടിപൊളി യാത്രയായിരുന്നു.
ആ ആ
തണുപ്പ് കുറവാണ്,
ഉം. അത് ഏപ്രിലല്ലേ?
അന്ന് അത്രയും വലിയ തണുപ്പില്ല.
അമ്മ വഴക്ക് പറയു, മിണ്ടരുത്.
എന്നാ വെള്ളത്തേലോ കൊച്ചുവെള്ളത്തേലോ?
കൊച്ചുവെള്ളത്തെ പോകുന്ന പോലെ മിണ്ടാപ്രാണിയാ.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടുന്ന് നേരെ തിരിച്ച് പിന്നെയും ബഗ്ഗിയിൽ തന്നെ കയറി ഭാരതീയ മാളിലേക്ക് വന്നു. മാളിലൊന്ന് കറങ്ങിയതിന് ശേഷം ആ റൈഡിലൊക്കെ ഒന്ന് കയറാമെന്ന് വെച്ചിട്ട് സാറാമാക്കി കയറണമെന്ന് പറഞ്ഞിടത്ത് കയറ്റി. പക്ഷെ അവൾ കളിച്ചതും ഒന്നുമില്ല.
പൊന്നെ അങ്ങോട്ട് പോയി കേറ്.
நீ பின்னாடி சாஞ்சி வந்தீங்கன்னா உனக்கு ஈஸியா இருக்கும்.
പോയിട്ടോ സാറ പൊക്കോ.
സ്ലൈഡ് മാതിരി വരണോ? നേന ഇവിടെ ഉണ്ട്. നേനക്ക് വരാൻ പറ്റില്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പൊയ്ക്കോ കുഞ്ഞു, പൊയ്ക്കോ. ഉണ്ടോ? ഇവിടെ ഉണ്ട് നേന. ഇവിടെ നേനക്ക് പറ്റൂ. ഇത് കുട്ടി ബേബിയുടെയാ.
കളിക്കുതാ മേളിൽ കേറി.
Go go climb climb. വേറെ പിള്ളേരല്ലേ.
അവൾക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഷെഹനായും കൂടെ കൂടെ ചെല്ലണമെന്നാണ് പറയുന്നത്. പക്ഷേ പയ്യെ വേണ്ട, അവൾ അവളുടെ സൈഡിൽ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്ത് ആൾ അത് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഓടിച്ച് വരുന്നുണ്ട്. അവൾ അതിങ്ങനെ ഓടിച്ച് വന്നപ്പോൾ ഒരു അബദ്ധം പറ്റി. അതെന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ സാറാമ്മ തോറ്റ് പിന്മാറി, ഷെഹനായും കൂടെ കയറണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും, നമുക്ക് മുതിർന്നവർക്ക് കയറാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ പയ്യെ താണ്ട് ഇവിടെ കാര്യമായി എൻജോയ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തേക്ക് ഇൻസ്ട്രക്ഷനൊക്കെ പറഞ്ഞു കൊടുത്തത് മനസ്സിലായി. അങ്ങനെ തന്നെ ഓടിച്ച് കളിക്കാനായിട്ടുള്ള ഒരു പ്ലാനിങ്ങിലാണ്. ആൾ ചോദിച്ച് മനസ്സിലാക്കി ഒക്കെ ഇങ്ങനെ ഓടിച്ച് തുടങ്ങി. ഓടിച്ച് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേനും ആ ഒരു നോബ് പോലത്തെ ഒരു സംഭവം ഇങ്ങനെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന നോബ് പോലത്തെ സംഭവം അത് കൈ ഊരി കയ്യിൽ വന്നായിരുന്നു കേട്ടോ. പക്ഷെ ആള് ഹാപ്പി ആയിരുന്നു. ജസ്റ്റ് ഒന്ന് ടെൻഷനായി അത് ഊരി വന്നപ്പോൾ. ആരിനി വഴക്ക് വല്ലതും പറയുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കയ്യിലങ്ങ് ഊരി വന്നപ്പോൾ ഒരു ടെൻഷനായായിരുന്നു.
വെക്ക് വെക്ക് അതില്.
പിന്നെ അവർ വന്ന് വെച്ചു കൊടുത്ത് അതിനുശേഷം ആൾ ആളുടെ രീതിയിൽ എൻജോയ് ചെയ്ത് പോയി. അതിനിടയിൽ നമ്മൾ സാറാമ്മയെ വേറെ റൈഡിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ പാത്തൂട്ടി ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. yenepoya University-യിലാണ് പാത്തു പഠിക്കുന്നത്. ബി സി എക്കാണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഇയർ ആണ് ഇപ്പോൾ. യൂണിവേഴ്സിറ്റിയുടെ മെയിൻ മംഗലാപുരത്താണ്. ഇവിടെ ഈ വർഷം സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇവർ ഫസ്റ്റ് ബാച്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ചുറ്റിക്കറങ്ങാനും കുറേ നടക്കാനും ഒക്കെ ഉള്ളൊരു ഏരിയ തന്നെയുണ്ട് ഇവിടെ. ഈ ഭാരതീയ മാളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഇടയ്ക്കൊക്കെ വന്നൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റും. അതിനിടയിൽ രണ്ടാമത് നമ്മൾ അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ സെമിർക്കാക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് വേറൊരു വകയിൽ സെമിർക്ക അതിനിടയിൽ വന്നു കഴിഞ്ഞിരുന്നു.
ഒറ്റയ്ക്കായി പോയോ?
അച്ചാറ് കമ്പനിക്ക് പോയോ?
പിന്നീട് സാറാമായ റൈഡിലൊക്കെ കയറ്റി.
അത് ചുമ്മാ ഇട്ടിരിക്കുന്നുണ്ട്.
പുള്ളിക്കാരത്തേക്ക് ഇത് മതി കേട്ടോ, വേറെ മറ്റേത് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഇതിൽ പുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പുള്ളി ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നു, എന്നാലും ഹാപ്പി ആയിട്ട് ആ റൈഡിലൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ബൈ.
എപ്പോഴും അവളെ എടുക്ക. ബൈ.
നമ്മളിങ്ങനെ വിളിക്കുമ്പോഴൊക്കെ ആള് ചമ്മി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു എന്തോ ഒരു ചമ്മൽ പോലെ ഉണ്ടായിരുന്നു മുഖത്ത്. ഞങ്ങൾ അന്ന് അവിടെ ചെന്നതിൻ്റെ അന്ന് ഒരു ഇവന്റ് നടക്കുന്നുണ്ടായിരുന്നു കോളേജിൻ്റെ. അതേ ഉള്ളായിരുന്നു, ക്ലാസ് അങ്ങനെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പാത്തുട്ടി പോയില്ല. ഞങ്ങളും വന്നതും കൂടെ ആയതുകൊണ്ട് അവൾ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഇവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് പോവാണ്. അപ്പോൾ പാത്തുട്ടിയുടെ കുറേ ഫ്രണ്ട്സിനെ കാണാൻ പറ്റി, അവരുമായിട്ട് മിണ്ടാൻ പറ്റി. ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേരെ. ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളും ഉണ്ടായിരുന്നു ഇതിനിടയിൽ. അവർ ആ ഇവന്റൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ നമ്മളുമായിട്ട് കണ്ടു. കുറച്ച് നേരം അവരുമൊക്കെ ആയിട്ട് അവിടെയൊക്കെ നിന്നതിന് ശേഷം പിള്ളേർ അവിടെയൊക്കെ ഇരുന്ന് കളിച്ചു. കുറേ നേരം കഴിഞ്ഞ് സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ റൂമിലേക്ക് അങ്ങ് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. നമുക്കിനി വേറെ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.